റോയ്ച്ചെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ KPCC പുനഃസംഘടന നടന്നു. ഇതിലെന്തെങ്കിലും പുതുമയുണ്ടോ? ഇവരൊക്കെ തന്നെയല്ലേ നേരത്തെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നവർ?
അല്ല, ഇതിനകത്ത് ഒരു പുതുമയില്ല. ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വീണ്ടും വീണ്ടും പടുകുഴിയിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതായത് സ്ഥിരം കുറ്റികളെ മാത്രം വെച്ച് ഈ സംഘടനയെ മുന്നോട്ട് ചലിപ്പിക്കുകയാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പില്ല, പാർട്ടിയുടെ ആഭ്യന്തരമായ തെരഞ്ഞെടുപ്പില്ല, ഒന്നുമില്ല. ഓരോ നേതാക്കളെയും നോമിനേറ്റ് ചെയ്യുന്നതിൻ്റെ മാനദണ്ഡം പോലും എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാ പാർട്ടികളിലും ചെറുപ്പക്കാരും അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ള
നെക്സ്റ്റ് ജനറേഷൻ,
നെക്സ്റ്റ് ജനറേഷനെ കുറിച്ച് ആലോചിക്കുകയും നെക്സ്റ്റ് ജനറേഷനിലേക്ക് അധികാരങ്ങളും പദവികളും കൈമാറുന്ന ഒരു കാലഘട്ടത്തിൽ ആണ് ഈ പാർട്ടി കടന്നു പോകുന്നത്. ഈ പാർട്ടിയിൽ ഇരിക്കുമ്പോഴും എവിടെയാണ് ഇങ്ങനെയുള്ള ഇപ്പോഴും സ്ഥിരമായിട്ട് അവരെ ആരെയും അവഗണിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾ 50% അല്ലെ 50%-ലധികമെങ്കിലും പുതിയ ആൾക്കാർക്ക് നിങ്ങൾ കൊടുക്കുക, അവരുടെ പ്രവർത്തനങ്ങളെ മാനിക്കുക. ഇത് സ്ഥിരമായിട്ട് ഇത് ഓരോരുത്തരെ ഓരോരുത്തരെ വെച്ചേക്കുക. ഇപ്പോൾ ഈ ഇവിടെ തന്നെ ഇരിക്കുന്നവർ നോക്കിയാൽ മതി. ഇപ്പോൾ വർഷങ്ങളായിട്ട് തന്നെ KPCC general secretary general secretary എന്ന് പറയുന്നിരിക്കുന്ന സ്ഥിരം കുറ്റികൾ ഒരുപാടുണ്ട്. ഇവർക്കാർക്കെങ്കിലും ഇവരുടെ ലോക്കൽ ലെവലിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ള സംവിധാനങ്ങളുള്ളവരാണെന്ന് ചോദിച്ചാൽ ആരുമില്ല. സ്വന്തം നിയോജകമണ്ഡലത്തിലോ അല്ലെ ജീവിക്കുന്ന ചുറ്റുപാടുകളിലോ ഒന്നുമുണ്ട്. പിന്നെ എന്ത് സംഘടനാ പ്രവർത്തനം ഇവർ നടത്തുന്നത് ചോദിച്ചാൽ
ഇവരെ എന്തെങ്കിലും സംഘടനാ പ്രവർത്തനം നടത്തിയെങ്കിൽ 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരില്ലല്ലോ.
അപ്പോൾ സംഘടനാ പ്രവർത്തനങ്ങളില്ല, സംഘടനാ പ്രവർത്തനം നടത്തുന്നതിനെക്കുറിച്ച് ആലോചനയില്ല, ഒന്നും നടക്കുന്നില്ല. അപ്പം ഇങ്ങനെ കുറേ പേര് സ്ഥിരം വന്ന് ഇവരാരും ഇവർക്കെല്ലാം ഈ പദവി മതി. അതാണ് നമ്മൾ കാണുമ്പോൾ ഓരോരുത്തരെ നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നവരിൽ ഒരു 90% പേര് നേരിട്ടറിയാവുന്നവർ. അപ്പോൾ ഇവരുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനവും ഇവർ നടത്തുന്ന പ്രാദേശിക തലത്തിൽ ഇവർ നടത്തുന്ന പ്രവർത്തനവും കണ്ടാൽ അറിയാമല്ലോ. എന്നാൽ അർഹതയുള്ള പലർക്കും കിട്ടാതെയും പോകുന്നുണ്ട്. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. ഇപ്പം തന്നെ MP-മാർക്ക് MLA-മാർക്ക് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ പദവികളെല്ലാം കിട്ടിയിരിക്കുന്നത്. കിട്ടാത്തവരാണ് കിടന്ന് മുറുമുറുക്കുന്നത്. ഏതാ ഇപ്പോൾ ഉദാഹരണത്തിന് ചാണ്ടിയുമ്മന് MLA സ്ഥാനം കിട്ടിക്കഴിഞ്ഞു. ഏതാ 30, 38 വയസ്സുള്ള അല്ലെങ്കിൽ 36, 37 വയസ്സുള്ളതിനിടയിൽ MLA സ്ഥാനം കിട്ടി. ഇനിയും വേറെ പദവി വേണമെന്ന് പറയുന്നത്. അപ്പോൾ വേറെ ആർക്കും ഈ പദവി വേണ്ട എന്നുള്ള മട്ടിലാണ് ഇവരെല്ലാം ഇപ്പോൾ ഈ വന്ന് രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് വന്നു, MP-മാരെ എല്ലാം വന്നു. ഒരാൾക്കൊരു പദവി എന്ന് പറയുന്ന സമയത്താണ് ഇവർക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും പദവികൾ വാരിക്കോരുക്കുക. എന്നാൽ അർഹതയുള്ള പലർക്കും കിട്ടാതെ. ഉദാഹരണം ഞാൻ പറയാം, ഈ കോട്ടയം DCC പ്രസിഡന്റായിരുന്ന ഒരാളാണ് ടോമി കല്ലാനി എന്ന് പറയുന്നത്. ആ ടോമി കല്ലാനിയെ പോലെ ഉള്ള ഒരാളെ വളരെ മികച്ച ട്രാക്ക് റെക്കോർഡുണ്ടായിരുന്ന ഒരു നേതാവാണ്. അദ്ദേഹം അങ്ങനെ ഒരാളെ പരിഗണിച്ചിട്ടില്ല. അതേസമയം തന്നെ വർഷങ്ങളായി ഇരിക്കുന്ന പല കുറ്റികളെയും അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്തെ പ്രശ്നം. അപ്പം നിങ്ങൾ എവിടെയാണ് ന്യൂ ബ്ലഡിനെ അല്ലെ പുതിയ രക്തത്തെ നിങ്ങൾ എവിടെ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം.
അതായത് ഒരു സീറ്റ്, ഒരു നിയമസഭാ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് വർഷങ്ങളാളും കാലങ്ങളോളം അല്ലെങ്കിൽ മരണം വരെ അത് തങ്ങളുടേത്. ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അതും മരണം വരെ തങ്ങളുടേത്. പിന്നെ എങ്ങനെയാ സംഘടന വളരുക?
അതാ പറഞ്ഞേ, ഈ ചത്തൊഴിഞ്ഞ് കട്ടിലൊഴിയുന്നിടം വരെ ഒരു സ്ഥാനത്ത് കയറി അള്ളിയിരിക്കുക എന്നുള്ളതാണ് സ്ഥിതി. അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ഡി സുഗതൻ എന്ന് പറയുന്നത് കേരളത്തിലെ നല്ല മികച്ച ഒരു കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് DCC ഭാരവാഹിയായിട്ടും KPCC ഭാരവാഹിയായിട്ടും ഒക്കെ ഇരുന്ന ഒരാളാണ്. വീണ്ടും അദ്ദേഹത്തെ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. ആ പദവിയിൽ ഇരിക്കേണ്ട ഒരാളല്ലത്. നിങ്ങൾ അങ്ങേരെ കുറേ നാൾ അങ്ങനെ ഒതുക്കി മൂലയ്ക്ക് ഇരുത്തിയിരിക്കുകയാണ്, ഇപ്പോൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്, നിങ്ങൾ അർഹതയുള്ളവർക്ക് കൊടുക്കേണ്ട സമയത്ത് ഒരു പദവി കൊടുക്കാതെ പിന്നെ അവരുടെ ആയുസിൻ്റെ ഒരു അവരുടെ പ്രവർത്തിക്കാനുള്ള സാധ്യതകളില്ലാതെ വരുന്ന സമയത്താണ് വീണ്ടും പദവി കൊടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ആലോചനയില്ലാത്ത, ഒരു ഭാവിയെക്കുറിച്ചൊരു ചിന്തയില്ലാത്ത തരത്തിലുള്ള ഇതാണ് നടക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഉദാഹരണം നോക്കിയാൽ മതി, കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകുന്ന CPM വിടുന്ന ആൾക്കാരെ നോക്കിയാൽ മതി. അവരെല്ലാം ഒരു 45 വയസ്സിനും 50 വയസ്സിൽ താഴെയുള്ളവരെയാണ് മിക്കപ്പോഴും CPM രാജ്യസഭയിലേക്ക് വിടുന്നത്. അതേസമയം കേരളത്തിൽ വർഷങ്ങളായിട്ട് വയലാർ രവി, AK Antony മാത്രമായിട്ടാണ് ആ പദവിയിലേക്ക് പോയിക്കൊണ്ട്. ഈ അടുത്ത കാലത്താണ് ജബി മേത്തറെ പോലുള്ള ചെറുപ്പക്കാർക്ക് ഒരു പദവി കിട്ടുന്നത്. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ നിങ്ങളെവിടെയാണ് ന്യൂ ബ്ലഡിനെ കൊണ്ടുവരുന്നത്? ന്യൂ ബ്ലഡിനെ വന്നാലല്ല ഈ പാർട്ടി നന്നാവത്തുള്ളൂ. ഇപ്പോൾ സ്ഥിരം കുട്ടികൾക്ക് മാത്രമാണ് പാർട്ടി പദവി. ഒരു 50-60% ചെറുപ്പക്കാർ കിട്ടിയാൽ മാത്രമേ അവർ ഓടി നടന്ന് പണിയെടുക്കത്തുള്ളൂ. കാരണം മറ്റവരുടെ കുറ്റമല്ല, അവരൊക്കെ ഇപ്പം സഞ്ചരിക്കുന്നതിനും പുതിയ കാലത്തെ കുട്ടികളെ തിരിച്ചറിയുന്നതിനും ഒക്കെയുള്ള അവർക്ക് ഒരുപാട് പരിമിതിയുണ്ട്. അപ്പോൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതാണ് പലപ്പോഴും നടക്കുന്നത്. യൂത്ത് കോൺഗ്രസിനകത്തൊക്കെ എത്രയോ പ്രഗത്ഭന്മാരായ മിടുക്കന്മാരായ ചെറുപ്പക്കാർക്ക് ഇപ്പോഴും ഒരു പദവി ഇല്ല, കിട്ടാതെ അവർക്കൊരു അക്കോമഡേഷൻ പോലും കിട്ടാതെ അവർ തെക്കോടെ ഓടുക. ഞാനതാ പറഞ്ഞത്, നിങ്ങൾ ഒരേ സമയം തന്നെ MP മാർക്ക്, MLA-മാർക്ക് വീണ്ടും വീണ്ടും പദവികൾ എടുത്തു കൊടുക്കുകയാണ്, ഇല്ലേ? പദവികളൊന്നുമില്ലാതെ എത്രയോ മിടുക്കരായ അർഹതയുള്ളവർ ഇവിടെയും പലപ്പോഴും ഗ്രൂപ്പുകളെ കുറിച്ച് പറയുമ്പോൾ പറയുന്നതാണ് നേതാക്കന്മാരുടെ ശിങ്കിടികളായിട്ട് നിൽക്കുന്നവർ കൊടുക്കുന്നു. ആ അവസ്ഥയ്ക്കകത്തൊന്നും ഒരു മാറ്റമില്ല. ഇതേ നേതാക്കന്മാരുടെ ശിങ്കിടികൾക്കാണ് ഇപ്പോഴും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ശിങ്കിടി സംസ്കാരത്തിനകത്തുനിന്ന് മാറാൻ ഇപ്പോഴും തയ്യാറാവുന്നില്ല. അപ്പോൾ ഇപ്പോഴും ഗ്രൂപ്പാണ്, ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തർക്ക് പദവി വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും മാറാത്ത രീതിയിൽ എനിക്കിനി മനസ്സിലാവാത്ത കാര്യം, ഈ പുതിയ കക്ഷികളാരും ഈ സംഘടനയ്ക്കകത്തൊരു തെരഞ്ഞെടുപ്പ് നടത്തണം. ഇപ്പോൾ CPM-നകത്ത് നടക്കുന്നു, അല്ലെങ്കിൽ BJP-ക്കകത്താണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ സംഘടനയ്ക്കകത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുക? കേരളത്തിൽ 92-ൽ നടന്നതാണ്, 30-32 വർഷം മുമ്പ് നടന്ന ഒരു പദ്ധതിയാണ്, അതിനുശേഷം ഇല്ല. അപ്പോൾ പുതിയ കാലത്തെ പിള്ളേർക്കാർക്കും സംഘടനയിൽ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നുള്ള അവരും ആഗ്രഹിക്കുന്ന ഇതാണ്, ഏതെങ്കിലും നേതാവിൻ്റെ ശിങ്കിടിയായിട്ട് വെട്ടിയെടുത്ത് അല്ലെങ്കിൽ വാതിൽ തുറക്കാൻ നിന്ന് പദവി മേടിക്കുക. അപ്പോൾ അത് കഷ്ടപ്പാടില്ല, താഴെ തട്ടിൽ വർക്ക് ചെയ്യണ്ട. ഒരു താഴെ തട്ടിൽ ഇപ്പം എത്രയോ പേരാണ് ഈ പാർട്ടിക്ക് വേണ്ടി നടന്ന അടിപിടിയും കേസുമായിട്ട് നടക്കുന്നത്. അവരെ ആരെയും ഇവർ പരിഗണിക്കുന്ന പോലുമില്ല.
അല്ല, ഈ കേസുമായിട്ട് അടികിടക്കുന്ന യുവാക്കളെ വയ്ക്കേണ്ട സെക്രട്ടറി സ്ഥാനങ്ങളിലേക്ക് ഇത് പുനഃസംഘടനയെ നടന്നില്ല. ഇന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ അതിൽ വളരെ വിഷമമുണ്ടെന്ന് തുറന്നു പറയുകയും ചെയ്തു.
ഞാനതാ പറഞ്ഞത്, നമുക്കറിയാവുന്ന എത്രയോ പേരാണ് കേസും കൂട്ടവും ഒരു പദവി ഇല്ലാതെ വർഷങ്ങളായിട്ട് നടക്കുന്നവരുണ്ട്. അവരെ ഒന്നും ഇവർ പരിഗണിക്കുന്ന പോലുമില്ല. അപ്പോൾ ഇത് എല്ലാവരും ഇതിനകത്ത് നടക്കുന്നത് എന്താണ്? എൻ്റെ പേര് പറയുമ്പോൾ സ്ത്രീ തിറങ്ങി വെട്ടി, എനിക്ക് താല്പര്യമില്ലെങ്കിൽ അവനെ വേണ്ട, അല്ലെ ഒരു സ്ഥലത്തു നിന്ന് വേറൊരാൾ വന്നുകൂടാ, ഈ ലെവലിലാണ് നടക്കുന്നത്. അപ്പം മെറിറ്റ് വരുന്നേ ഇല്ല. മെറിറ്റ് വരുമ്പോൾ മാത്രമാണ് ഒരു സംഘടനയ്ക്കകത്ത് അർഹതയുള്ളവർ വരുന്നത്. ഇപ്പം മെറിറ്റ് മാനദണ്ഡമാക്കുന്നില്ല.
ഇതിനകത്ത് വേറൊന്നുമില്ല, ഒരാൾക്കൊരു പദവി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ കൊടുക്കുവാണ്. അത് മെറിറ്റ് വരുവാണെങ്കിൽ എന്ത് പറഞ്ഞാലും കേരളത്തിലെ ഏറ്റവും മിടുക്കന്മാരായ ചെറുപ്പക്കാർക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ കോൺഗ്രസ്സിലാണ്. അപ്പോൾ ആ സാധ്യത നിങ്ങൾ അടയ്ക്കുകയാണ്. എത്ര കാലത്തിന് ശേഷമാണ് ഒരു പദവി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നത്? ഞാനതാ പറഞ്ഞത്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നവരെ നിങ്ങൾ വീണ്ടും വീണ്ടും മറ്റു പദവികൾ കൊടുക്കുന്നു, അവരെ MLA-മാരാക്കുന്നു, അവരെ MP-മാരാക്കുന്നു, ഇല്ലേ? അതേസമയമോ ഇതിപ്പോൾ കേരളത്തിലെ ഈ 10-15 MP-മാർക്കും കോൺഗ്രസിൻ്റെ സംഘടനയ്ക്കകത്ത് പദവികളുണ്ട്. അപ്പോൾ 15 പേരുടെ സാധ്യതയാണില്ല. ഒരേ സമയം തന്നെ അവർക്ക് MP സ്ഥാനവും കിട്ടുന്നുണ്ട്, പാർട്ടി പദവിയും കിട്ടുന്നു. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന 56 പേരുടെയും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെയൊക്കെ എടുത്തു നോക്കിയാൽ മതി. രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് പോകും. രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് MP-മാരെല്ലാവരും വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ MP-മാരിൽ വരാൻ ഇനി ആരും ബാക്കിയില്ല. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് അതുപോലെ തന്നെ എത്രയോ പുതിയ ആൾക്കാർക്ക് ഈ 6 പേരെ എടുത്തു കൊടുത്തിട്ട് എത്രയോ പേർക്ക് നിങ്ങൾക്ക് ചാൻസ് കൊടുക്കാൻ പറ്റും. ആ ചാൻസ് നിങ്ങൾ ഇല്ലാതാക്കുകയാണ്. അതുപോലെ തന്നെ ഈ വനിതകളുടെ ഈ 56 പേര് വെച്ചിട്ട് ആകെ കേവലം 6-7 സ്ത്രീകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ ആര് വരാനാ? നിങ്ങൾ അവർക്ക് ഒരു ഡ്യൂ ഇത് വിഹിതം കൊടുക്കണ്ടേ? അത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ വരും? അപ്പോൾ അവിടെയാണ് സ്ഥിതി. നമ്മൾ നോക്കേണ്ടതാണ്. ഇതിനകത്ത് പോലെ തന്നെ ഈ ഞാൻ കണ്ടതിനകത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് കണ്ട ഒട്ടുമിക്ക പേരും സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞിരിക്കുന്നവരെ തന്നെയാണ് വീണ്ടും വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്ത് എത്ര പേര് പുതിയതായിട്ട് വന്ന പാർട്ടിയുടെ KPCC സെക്രട്ടറിമാരായിരുന്നവരും ഉണ്ട്. അവർക്ക് പ്രൊമോഷൻ കൊടുക്കണ്ട എന്നുള്ളതല്ല, നിങ്ങൾ ഇതിനകത്തൊരു മാനദണ്ഡം വെക്ക്. ഒരു പുതിയ കാലത്ത് ഒരു ചാൻസ് കൊടുക്കാനുള്ള ഒരു അർഹത ഉണ്ടാവണ്ടേ? ആ അർഹതയൊന്നുമില്ല, അവരെ ആരെയും പരിഗണിക്കുന്നുമില്ല.
അല്ല, ഒരു വിവാദം ഉണ്ടാകുമ്പോൾ DCC president ആയിരിക്കുന്നവരെയൊക്കെ മാറ്റുന്നു. എന്നിട്ട് അവരെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രൊമോഷനായിട്ട് വേറൊരു പോസ്റ്റിൽ കൊണ്ടുവന്ന് ഒരു ജനറൽ സെക്രട്ടറി ആയിട്ടോ സെക്രട്ടറി ആയിട്ടോ ഒക്കെ വച്ച് അതിനെ അങ്ങ് അക്കോമഡേറ്റ് ചെയ്ത് കോമ്പൻസേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
പാർട്ടി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് പിന്നെ പാലോട് രവിക്ക് വീണ്ടും സ്ഥാനം കൊടുത്ത് ഇരുത്തിയിരിക്കുന്നു. അല്ല, ഇതെല്ലാം ഉള്ളത് സംഘടനയുടെ ദുർബലപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ച ഒരാളെയാണ് നിങ്ങൾ വീണ്ടും അക്കോമഡേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ഈ സ്ഥലങ്ങൾ ഇവരുടെയൊക്കെ മെറിറ്റുകൾ എത്ര മിടുക്കന്മാരുണ്ട്. മിടുക്കന്മാരില്ലാത്ത പാർട്ടി അല്ലല്ലോ. പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന മിടുമിടുക്കന്മാരായ ചെറുപ്പക്കാരുണ്ട്, അവരെ സ്ത്രീകളുണ്ട്, അവരെ നിങ്ങളെന്താ പരിഗണിക്കാത്തത്? അപ്പോൾ അതിലൊന്നും ഇപ്പം ഞാൻ ചോദിക്കും, നമ്മളെല്ലാവരും കണ്ടതാണ് ഈ പ്രതിപക്ഷ അല്ല മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്കെല്ലാം അടി കിട്ടി തല പൊട്ടി കിടക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് ഒരു പോസ്റ്റ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവാത്തത്?
അല്ല, അതാ അവരൊക്കെ തല്ലുള്ളതല്ലോ.
അപ്പോൾ അതൊരു മെസ്സേജാണ് പോകുന്നതല്ലേ? അതൊന്നുമില്ല. അപ്പോൾ അതൊന്നും പരിഗണിക്കത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ശിങ്കിടികൾക്ക് മാത്രം കൊടുക്കുന്ന ലെവലിലേക്ക് പോവാണ്. അർഹതയുള്ളവർ ഒരുപാട് പേരുണ്ട് ഈ പാർട്ടിക്കകത്ത്. അവരെ നിങ്ങൾ പരിഗണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അതുണ്ടാവുന്നില്ല. അതുണ്ടാവാത്തതുകൊണ്ടാണ് ഈ പാർട്ടിക്കകത്ത് അസ്വസ്ഥത ഉണ്ടാകുന്നത്. അപ്പോൾ അതില്ലേ, ഇപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ പിന്നെ പ്രശ്നം എന്താണ്? ചാണ്ടി ഉമ്മനെ കാണുമ്പോൾ ചാണ്ടി ഉമ്മനെ കുറ്റം പറയാൻ പറ്റുമോ? ചാണ്ടി ഉമ്മൻ കാണുന്ന തൊട്ടപ്പുറത്തിരിക്കുന്ന MLA-മാർക്കൊക്കെ കിട്ടുന്നു, എനിക്ക് മാത്രം കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് ഇതുകൂടെ വേണമെന്നുള്ളതാണ്. ആദ്യം അച്ഛൻ മരിച്ച ഒഴിവിൽ മത്സരിച്ച് ജയിക്കുന്നു, അത് കഴിഞ്ഞ് അടുത്ത പോസ്റ്റ്. എന്നാൽ ചാണ്ടി ഉമ്മൻ പറയണ്ടേ ഈ പിന്നെ ഇതിനേക്കാൾ കോട്ടയത്ത് ഇതിനേക്കാൾ അർഹതയുള്ള ഈ ടോമി കല്ലാനിയുടെ പേരെങ്കിലും ഇവരാരും പറഞ്ഞില്ലല്ലോ. അതേപോലെ എത്ര പേര് നമുക്കറിയാവുന്ന എത്രയോ പേരുടെ പേര് ഒരു പദവിയും കിട്ടാതെ മാറി തിരിഞ്ഞിരിക്കുന്നു. അവരെ ആരെയും ഇവർ പരിഗണിക്കാൻ പറയുന്നില്ല.
അപ്പോൾ അതുണ്ടാവുന്നില്ല. അപ്പോൾ അതിലാണ് എല്ലാവരുടെയും അസ്വസ്ഥത നിൽക്കുന്നത്. ഓരോരുത്തർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരവിടെ തന്നെ മതി. അപ്പോൾ ആ അവസ്ഥ മാറുന്നതിനെക്കുറിച്ചാണ് പാർട്ടിക്ക് അതാരും ചിന്തിക്കുന്നില്ല. പലവിധ കാരണങ്ങളാൽ പലരും മിണ്ടാതിരിക്കുന്നു, അസ്വസ്ഥരാണ്. തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കാം കൂടുതൽ വർഷങ്ങളിലേക്ക് പോകാത്തത്. പക്ഷേ മെറിറ്റ് ഇനിയെങ്കിലും കോൺഗ്രസിനകത്ത് കോൺഗ്രസ് നന്നാവണമെന്നുണ്ടെങ്കിൽ, ദേശീയ തലത്തിലായാലും സംസ്ഥാനത്തിലായാലും നന്നാവണമെന്നുണ്ടെങ്കിൽ മെറിറ്റിനെ നിങ്ങൾ പരിഗണിക്കണം. പ്രവർത്തിക്കുന്നവർക്ക്, ജനസ്വാധീനമുള്ളവർക്ക് നിങ്ങൾ പദവികൾ കൊടുക്കുക. അത് കൊടുക്കാതെ വേറെ എന്താണ്? ഇന്നലെ ജനറൽ സെക്രട്ടറി അയക്കുന്നവരെ പിറ്റേ ദിവസം വൈസ് പ്രസിഡന്റ് ആക്കുന്നു. അങ്ങനെ സ്ഥിരം നാടകവേദി മാത്രമാണ്, സ്ഥിരം മുഖങ്ങൾ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പോൾ ആ ജനങ്ങൾ നോക്കും, ഇവനൊരിക്കലും മാറുന്നില്ല, പുതിയതായിട്ട് ആൾക്കാർ വരുന്നില്ല, പുതിയതായിട്ട് വരാനാരും തയ്യാറാവത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ പ്രശ്നം.